കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ നെടുമ്പായിക്കുളത്ത് കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ട് മൂലം ദുരിതത്തിലായിരിക്കുകയാണ് നാട്ടുകാർ. എല്ലാ മഴക്കാലത്തും പ്രദേശവാസികളും യാത്രക്കാരും അനുഭവിക്കുന്ന യാത്രാ ക്ലേശങ്ങളും കൊതുക്, ജലജന്യ രോഗങ്ങൾക്കും ഈ മഴക്കാലത്തും പരിഹാരമായില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
നെടുമ്പായിക്കുളത്ത് പഴയ ഇരുമ്പ് പാലം ഉണ്ടായിരുന്നപ്പോഴുള്ള ഓട പുതിയ റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ നിർമ്മാണത്തോടുകൂടി മൂടിപ്പോയി. എന്നാൽ പാലത്തിന് സമാനമായി പുതിയ ഓട നിർമ്മിക്കാൻ അധികൃതർ തയ്യാറാകാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പഴയ പാലത്തിന് സമീപത്തായി ബന്ധിപ്പിച്ചിരുന്ന കലുങ്കുകൾ ഇപ്പോൾ മാലിന്യം നിറഞ്ഞ് ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ്. പുതിയ ROBയുടെ നിർമ്മാണത്തോടനുബന്ധിച്ച് വെറും 1.5 അടി മാത്രം താഴ്ചയുള്ള ഒരു ഓട പാലത്തിന്റെ ചരിവിന് എതിർവശത്തായി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ വെള്ളം ഒഴുകി നിൽക്കുന്ന ഭാഗത്ത് ഓടയോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല. സമീപത്തുള്ള ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾ ഉൾപ്പെടെ ഈ ദുരിതം അനുഭവിക്കുന്നുണ്ട്. പുതിയ റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മിച്ചപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാൻ പാലത്തിന്റെ ഉപറോഡുകളിൽ വളവുണ്ടാക്കിയെന്നും ഇതുമൂലം അപകടങ്ങൾ പതിവാണെന്നും നാട്ടുകാർ പറയുന്നു. മാത്രമല്ല, പന്തളം, പത്തനംതിട്ട, ഏനാത്ത്, വാളകം, അഞ്ചൽ തുടങ്ങിയ മേഖലകളിൽ നിന്നും വരുന്ന ആംബുലൻസുകളെയും ഈ വെള്ളക്കെട്ട് ദുരിതത്തിലാക്കുന്നുണ്ട്. നാട്ടുകാർ കളിവള്ളം ഒഴുക്കിയും മറ്റും പലതരം പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഹൈവേ അതോറിറ്റി അധികൃതർ, MP, മറ്റ് സാമൂഹിക രാഷ്ട്രീയ നേതാക്കൾ ഉടൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു പോകുന്നതാണ് പതിവ്. ദേശീയപാതയാണെന്നുള്ള ഒരു പരിഗണന പോലും ഈ കാര്യത്തിൽ അധികൃതർ നൽകുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പൊതുജനങ്ങൾക്കും ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക്, പിന്നെ ഇവിടെ ഒരു 2-3 ദേവാലയങ്ങളുണ്ട്. ആ പള്ളികളിൽ പോകുന്ന ആൾക്കാർക്ക്, കാഷ്യൂ കോർപ്പറേഷൻ ആൾക്കാർക്ക്, ESI hospital എന്ന് പറയുന്നത് മെയിൻ ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രോഗികളായാലും വണ്ടികളായാലും എല്ലാം ഇതിലേക്കാണ്. ഇപ്പം ഏതാണ്ട് റോഡിന്റെ പകുതി വരെ മഴ പെയ്യുമ്പോൾ വെള്ളം കയറി നിൽക്കുകയാണ്. ഓപ്പോസിറ്റ് സൈഡിൽ ഓട്ടോ സ്റ്റാൻഡാണ്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ കൂടെ ആൾക്കാർക്ക് നടന്നു പോകാനായിട്ട് ബുദ്ധിമുട്ട്, കാരണം എപ്പോഴും ഓട്ടോ ഉണ്ടാവും. പിന്നെ ഈ സൈഡാണ് ഉള്ളത്. അപ്പോൾ ഈ സൈഡിൽ കൂടെ ഒരു കാരണവശാലും ആൾക്കാർക്കോ കുഞ്ഞുങ്ങൾക്കോ നടന്നു പോകാൻ പറ്റുന്നില്ല. അവര് വളരെ ബുദ്ധിമുട്ടാണ്.
ഒരു ദുരന്തമുണ്ടാകാൻ കാത്തിരിക്കാതെ ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങളും കാൽനട സൈക്കിൾ യാത്രികരും കടന്നുപോകുന്ന ജംഗ്ഷന്റെ ദുരവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അല്ലാത്തപക്ഷം പുതിയ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala Vision News, Kollam.